പുനർഗ്രഹം പദ്ധതിയിൽ തീരദേശത്തെ എല്ലാവരെയും ഉൾപ്പെടുത്തണമെന്ന് സിപിഐ ponnani മരക്കടവ് ബ്രാഞ്ച് സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പുനർഗ്രഹം പദ്ധതിയിൽ തീരദേശത്ത് നിന്നും 50 മീറ്റർ പരിധിയിലുള്ളവർക്കാണ് ഇപ്പോൾ ആനുകൂല്യം ലഭിക്കുന്നത്. എന്നാൽ 500 മീറ്ററിനുള്ളിൽ താമസിക്കുന്ന എല്ലാവർക്കും പുനർഗ്രഹം പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നിർമ്മിക്കുന്നതിന് 10 ലക്ഷം രൂപ നൽകണമെന്ന് സിപിഐ ponnani മരക്കടവ് ബ്രാഞ്ച് സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സമ്മേളനം സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം ഷാജിറ മനാഫ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനകത്തും അതിൻ്റെ മുൻകാലങ്ങളിലും ഇന്ത്യ മുന്നണി രൂപീകൃതമായ കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് രാഷ്ട്രീയ പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. വിവിധ മുന്നണികൾ ചേർന്നുകൊണ്ട് വിവിധ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ ഇലക്ഷൻ കാലത്തും ഇന്ത്യ മുന്നണി എന്നുള്ള രീതിയിൽ നമ്മൾ ഈ ഇലക്ഷനെ നേരിടുകയും പല പ്രദേശങ്ങളിലും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്തെങ്കിലും നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ ഈ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുത്ത
ponnani മുനിസിപ്പാലിറ്റി വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജിന ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ കരീം പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. അസ്മ അനുശോചന പ്രമേയവും സുലൈമാൻ രക്തസാക്ഷി പ്രമേയവും അവതരിപ്പിച്ചു. സിപിഐ ponnani മണ്ഡലം secretary P Rajan, A K Jabbar, K K Babu, Gangadharan, M Majid, Mujeeb Rahman, V V Ashkar, Abdullakutty എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
Sky Gold, elegance of beauty, near AV School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.